കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിലാണ്? മുതിരപ്പുഴയാർ, ഇടുക്കി ജില്ല. എൻമകജെ എന്ന പ്രശസ്തമായ നോവൽ എഴുതിയത് ആര്? അംബികാസുതൻ മങ്ങാട്. പ്രശസ്തനായ ഏത് നടൻ സംവിധാനം ചെയ്ത ഏക സിനിമയാണ് പെരിയാർ? P J Antony. Satyajit റായുടെ പഥേർ പാഞ്ചാലി എന്ന പ്രശസ്തമായ ചിത്രത്തിലെ നായിക ദുർഗയെ അനശ്വരയാക്കിയ ഈയിടെ അന്തരിച്ച ബംഗാളി നടി? ഉമാദാസ് ഗുപ്ത. മഹാഭാരതത്തെ അധികരിച്ച് പി. കെ. ബാലകൃഷ്ണൻ രചിച്ച ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പ്രശസ്ത നോവലിലെ നായക കഥാപാത്രം ആര്? കർണൻ. സുപ്രീം കോടതി ആസ്ഥാനത്ത് പുതുതായി സ്ഥാപിച്ച ജുഡീഷ്യൽ മ്യൂസിയം ആൻഡ് ആർക്കൈവിൽ നിർമിതബുദ്ധി ഉപയോഗിച്ച് നിയമപരമായ സംശയനിവാരണത്തിനായി സ്ഥാപിതമായ സംവിധാനത്തിന്റെ പേര്? A I lawyer. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ശിപായി ലഹള പശ്ചാത്തലമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച നോവൽ? അമൃതം തേടി. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ ആരുടെ വരികൾ? ഏത് കൃതി? ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ വരികൾ, പണിമുടക്കം എന്ന കൃതി. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നദി ഏത്? ഭാരതപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷകനദികളുള്ള നദി? പെരിയാർ. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖം? കൊടുങ്ങല്ലൂർ തുറമുഖം. പ്രസിദ്ധമായ മാർത്താണ്ഡവർമ്മ പാലം കേരളത്തിലെ ഏത് നദിക്ക് കുറുകെ ആണ്? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികൾ നിർമ്മിച്ചിരിക്കുന്ന നദി? ഭാരതപ്പുഴ. ശോകനാശിനി പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി? ഭാരതപ്പുഴ. വെളുത്തുള്ളി ഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം? ഇടുക്കി ജില്ലയിലെ വട്ടവട ഗ്രാമം. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? മോനിഷ. ചിത്രം നഖക്ഷതങ്ങൾ. മികച്ച നടനുള്ള ആദ്യ ദേശീയ അവാർഡ് നേടിയ മലയാളി? പി. ജെ. ആന്റണി. ചിത്രം നിർമാല്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിർമാല്യം ചിത്രം പുറത്തിറങ്ങിയത്. മികച്ച ചിത്രത്തിനുള്ള ആദ്യ ദേശീയ അവാർഡ് നേടിയ സിനിമ? ചെമ്മീൻ. കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ? ഉദയ.
പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ ചെമ്മീൻ. മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം my dear Kuttichathan. ഭൂമിശാസ്ത്രപരമായ ഇരട്ടപ്പേരുകൾ: ലോകത്തിന്റെ മേൽക്കൂര പാമീർ. ഏഴ് മലകളുടെ നഗരം റോം. യൂറോപ്പിലെ രോഗി തുർക്കി. ലോകത്തിലെ പഞ്ചസാരപ്പാത്രം ക്യൂബ. ഇന്ത്യയുടെ കവാടമാർഗം മുംബൈ. ഇരുണ്ട ഭൂഖണ്ഡം ആഫ്രിക്ക. നൈൽ നദിയുടെ ദാനം ഈജിപ്ത്. വെള്ളാനകളുടെ നാട് തായ്ലൻഡ്. പാതിരാസൂര്യന്റെ നാട് നോർവേ. ഉദയസൂര്യന്റെ നാട് ജപ്പാൻ. ബംഗാളിന്റെ ദുഃഖം ദാമോദർ നദി.